എന്താ അമ്മ വാഴയിൽ കൈകാര്യം?
ഇന്നേ ഒരു വെറൈറ്റി പലഹാരമാണ്, സൂപ്പർ വാഴയില.
ഇതൊരെണ്ണം മതിയാ?
ഒരെണ്ണം കൂടി വേണം,
വേണം.
നോക്കിയിട്ട് മുറിക്കാല്ലേ.
അതെ, വാഴയില സൂപ്പറല്ലേ?
നിറച്ച് വാഴയില ഉണ്ട് കേട്ടോ. ഞാൻ ഒരു വാഴയിലക്ക്
എത്രയാ വാഴയില നോക്ക്, പക്ഷെ ഒന്നും പറിക്കാൻ പറ്റില്ല. എത്ര ഹൈറ്റിൽ പോയിരിക്കുന്നു നോക്ക്.
എനിക്ക് ഞാൻ കാട്ടുന്നു. റവ വെച്ചിട്ട് ഒരു അടയാണ് കേട്ടോ. റവ കൊണ്ടുള്ള സൂപ്പർ ടേസ്റ്റി ആയ ഒരു അട. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഏട്ടൻ വരുന്നുള്ളൂ.
അച്ഛൻ വരുമ്പോഴേക്ക് സർപ്രൈസ് ആയിട്ട് ഉണ്ടാക്കി വയ്ക്കാം.
അതെ,
എന്നിട്ട് അച്ഛൻ വരുമ്പോൾ
പാട്ടാണ്. അതാ ഞാൻ സ്റ്റെക്കായി സ്റ്റെക്കായി നിൽക്കുന്നത്. ഇതൊക്കെ പാട്ടാണ്. നമുക്ക് ആദ്യമേ ശർക്കര നുറുക്കിയെടുക്കാം കേട്ടോ. നാലച്ച് ശർക്കരയുണ്ട്. കുറച്ച് വെള്ളം മതി, ഇത്രയും മതി. ഒന്ന് ഉരുകട്ടെ. അപ്പോഴേക്കും നമുക്ക് ഒരു അരക്കപ്പ് റവയുണ്ട്, അതൊന്ന് പൊടിച്ചിട്ട് വരാം. മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചിട്ട് വരാം. റവ പൊടിച്ചിട്ട് വന്നു. ഇത് കുറച്ച് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് കുതിരട്ടെ. ഇവിടെ ഇരിക്കട്ടെ കേട്ടാ. ശർക്കര ഉരുകിട്ടാ. ഇനി ശർക്കരയില്ലേ, ഇത് ഇതിലേക്ക് ഒഴിക്കാട്ടാ. അരിച്ചിട്ട് കല്ലുമണ്ണൊന്നുമില്ല, ഒന്നുമില്ല.
പ്യുവർ ശർക്കര.
ഇനി അടുത്ത ഒരു ചെറിയൊരു മുറി തേങ്ങ കേട്ടാ.
തേങ്ങയും ശർക്കരയും ചേർന്നാൽ തന്നെ എന്താ വേണം?
അതെ,
എന്താവണം?
ഇത് വറ്റി വരട്ടെ. വറ്റി വരണം കേട്ടാ. ശർക്കര വറ്റി വരണം. ഇതിലേക്ക് കുറച്ച് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതാണ് കേട്ടാ.
സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റാ.
നല്ല ടേസ്റ്റാണ്.
വറ്റട്ടാ.
ഇത് വറ്റട്ടെ വറ്റ. ഇതിലേക്ക് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടാ.
ഇത് ഏലക്കാപ്പൊടി പഞ്ചസാരയും കൂടി പൊടിച്ചതാണ്, അതിട്ട് കൊടുക്കുക. ഒരു നുള്ളുപ്പിട്ട് കൊടുക്കട്ടോ, ഒരു നുള്ളുപ്പ്.
വറ്റട്ടല്ലേ, നല്ല മണം.
നല്ല മണല്ലേ നെയ്യ് ഒഴിച്ചപ്പോൾ. ഇതൊന്ന് കുറച്ച് മാറ്റി വെക്കാട്ടാ ഇതിൻ്റെ ഫില്ലിങ്. ഇനി നമ്മുടെ നേരത്തെ കുതിർത്ത് വെച്ച റവയില്ലേ, അത് ഇതിലിട്ട് കൊടുക്കുക. നല്ലോണം ഇളക്കി കൊടുക്കുക.
വറ്റിച്ചെടുക്കാം അല്ലേ?
നന്നായിട്ട്
വരട്ടിയെടുക്കട്ടെ.
വരട്ടിയെടുക്കണം. എന്താ നല്ലോണം ആയിട്ടാ. ഇനി തണുക്കട്ടെ, എന്നിട്ട് നമുക്ക് ആവിയിൽ വേവിക്കാം. നമ്മുടെ റവയൊക്കെ തണുത്തുട്ടാ, നന്നായി കുഴച്ചെടുക്കുക. കണ്ടാ നല്ല സോഫ്റ്റായിട്ട്
ചപ്പാത്തി മാവ് പോലെ.
നന്നായി കുഴച്ചെടുക്കുക.
ഇനിയാണ് പരിപാടി.
ഇനി കുറച്ചെടുക്കുക. കണ്ട വാഴയിലയിൽ ഞാൻ നല്ല വാഴയില അടുപ്പിൽ കാച്ചിതാണ് കേട്ടോ.
ഇങ്ങനെ വെക്കുക,
ഇത് നല്ലോണം പരത്തണ്ട,
ഉണ്ട പോലെ.
ഉണ്ട പോലെ.
ഇത് സ്പെഷ്യൽ.
ഇനി നമ്മൾ നേരത്തെ മാറ്റി വെച്ച ഫില്ലിംഗ് ഇല്ലേ, അതിലിട്ട് വെച്ച് കൊടുക്കുക. കുറച്ച് മാറ്റി വെച്ചില്ലേ,
സാധാരണ ഫില്ലിങ് ഉള്ളിലിടുക, ഇതിൻ്റെ പുറത്തിടുക.
ഇതിൻ്റെ പുറത്താണ്. ഇനി ഇങ്ങനെ മടക്കുക. വേണ്ട, ഇങ്ങനെ മടക്കി വെക്കുക.
ഇങ്ങനെ വെക്കുക, ഇങ്ങനെ വെക്കുക.
ഫില്ലിങ് വെക്കുക. ഈ ഫില്ലിങ് ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ.
അതെ, ഫില്ലിങ് വെറുതെ കഴിക്കാൻ നല്ല ടേസ്റ്റാ.
ഇല ഇത്തിരി പൊട്ടിയാലും കുഴപ്പമില്ല,
അതെ,
ചോർന്നു പോയില്ലല്ലോ.
നല്ല ടേസ്റ്റുള്ള അടയാണ്.
അടുപ്പ് കത്തണതിൻ്റെ വെളിച്ചം.
ഞാൻ അടുപ്പ് കത്തിച്ചിരിക്കുകയാണ് കേട്ടോ.
ഹെൽത്തി പലഹാരമല്ലേ,
സൂപ്പർ ടേസ്റ്റിയാണ്. അടുപ്പിൽ വെച്ച് കൊടുക്കട്ടെ. വെള്ളം നന്നായി തിളച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ ഉള്ളിലൊരു പാത്രം വെച്ചിട്ടുണ്ട്.
അല്ലാണ്ടിപ്പം ഇങ്ങനെ നിൽക്കില്ലല്ലോ.
വേഗട്ടെ, ബാക്കിയുള്ളതും കൂടി പരത്തിയെടുക്കട്ടെ. ആയാ നോക്കട്ടെ നമുക്ക്.
ഇരുട്ടായി.
ഇരുട്ടായി, കുറച്ച് വൈകി. ഓ ആയിട്ടാ.
ആലോചിച്ച് നിന്ന സമയം കളഞ്ഞതാ.
അതെ,
ഉണ്ടാക്കണോ ഉണ്ടാക്കണ്ടേ ഉണ്ട്,
കരണ്ടി കൊണ്ട് തന്നെ എടുക്കട്ടെ.
അല്ലെങ്കിൽ കൈ പണി പാളും. ടേസ്റ്റി പലഹാരമാണ്.
ഓ എന്താ ചൂട്. ബാക്കിയുള്ളതും കൂടി വെച്ച് കൊടുക്കട്ടെ.
ആ
അതും കൂടി വേകട്ടെ കേട്ടാ. അപ്പോഴേക്കും ഇത് കഴിക്കുക.
മൊബൈൽ.
എന്താണ് എന്തിനാട്ടാ ഈ ബിസ്ക്കറ്റ്? അപ്പം നോക്കിയാലും
ബിസ്ക്കറ്റിൽ നിന്ന് മോചനം തരൂ.
ഈ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ആ ബിസ്ക്കറ്റ്, ആ ബിസ്ക്കറ്റ് അല്ലെങ്കിൽ ഈ ബിസ്ക്കറ്റ്, ഈ രണ്ട് ബിസ്ക്കറ്റിനുള്ളൂ. പിന്നെ പാലും. സോ എനിക്ക് ബിസ്ക്കറ്റൊന്നും ഇഷ്ടമില്ല. എന്നാലും ഒരു സമാധാനക്കേട് ഒരു ബിസ്ക്കറ്റ് വാങ്ങാണ്ട് വന്നാൽ. ചേട്ടാ നമ്മുടെ അട റവാട കൊത്തി പോണു.
എത്തിപ്പോണം.
എങ്ങനെയുണ്ട്?
ഇതല്ലേ?
ബ്യൂട്ടിഫുള്ളോ. ഉണ്ണിയുടെ വേറൊരു സാധനമാണ്.
ഉണ്ടാക്കാത്തവരെ ഉണ്ടാക്കി നോക്കാട്ടാ. എത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക് എല്ലാവർക്കും ടാറ്റ.
വീണ്ടും വരുന്നവരെ ടാറ്റാ.
Bye bye, see you.
നല്ല ടേസ്റ്റ് ഉണ്ട്. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കണം.